ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആ ഓടി വാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എന്താ ഇന്നത്തെ വീഡിയോ?
ഇന്നത്തെ വീഡിയോ
ഇന്ന് ഇച്ചുനെ കാണാൻ ഞങ്ങൾ കൊട്ടിയൂർക്ക്, ഇന്ന് ഞങ്ങളുടെ മകളെ കാണാൻ ഞങ്ങൾ കൊട്ടിയൂർക്ക്.
ഇന്നലെ പോയതാ.
അതെ,
ഞങ്ങളോട് പറഞ്ഞേക്കുന്നത് നിങ്ങൾ ഇനി നാളെ വന്നാൽ മതിയെന്നാ.
കൂട്ടാനേ വരണ്ട. ആദ്യമായിട്ടാണ് നമ്മുടെ വീട്ടിൽ ആരും ഇല്ലാതെ റിലേറ്റീവിൻ്റെ വീട്ടിൽ അവൾ പോയി ഇച്ചു മാറി നിൽക്കുന്നത് ജീവിതത്തിൽ ആദ്യമായിട്ട് സംഭവമാണ്.
മാറി നിൽക്കുന്നത്.
അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് അവളെ കാണാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ അവളെ കാണാൻ വേണ്ടി പോകും. അവൾ വിളിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങോട്ട് വരികയേ വേണ്ട, ഞാൻ നിങ്ങളോട് തിരിച്ച് വരുന്നില്ല, ഞാൻ നാളെ വരുള്ളൂ എന്ന് പറഞ്ഞു. എന്നാലും ഞങ്ങൾക്ക് കാണാനൊരു കൊതി കൊണ്ട് ഞങ്ങൾ കൊട്ടിയൂർക്ക് പോവാം. കൊട്ടിയൂരത്തെ അങ്കിളുടെ വീട്ടിലാണ് അവളുള്ളത്. അപ്പം നാട്ടിൽ നിന്ന് ചേട്ടാന്റെ രണ്ട് പെങ്ങന്മാർ വന്നിട്ടുണ്ടായിരുന്നു. അവരും എല്ലാവരും അവിടെയുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അവരെ ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. ഒരു കെട്ട് പുസ്തകം ഇട്ടത് കഴിഞ്ഞ പ്രാവശ്യം ആൻറ്റിയുടെ അടുത്ത് പോയപ്പോൾ ആൻറ്റി കുറേ പുസ്തകം വായിക്കാൻ തന്നു വിട്ടതാണ്. ഇതിനകത്ത് ഏതോ ഒരെണ്ണോ രണ്ടെണ്ണം കണ്ട് ജസ്റ്റ് താള് മറിച്ച് നോക്കിയതല്ല, ഒറ്റ പുസ്തകം ഞാൻ വായിച്ചിട്ടില്ല. ശരി, അവിടെ അപ്പോൾ ഗോയിങ് ടു കൊട്ടിയൂർ. അതെ, നമുക്കിന്ന് ഇങ്ങോട്ട് മഴയുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ ചുങ്കക്കുന്നെത്തി. ചെറിയ രീതിക്ക് മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചുങ്കക്കുന്ന് ഈ കടയിൽ നിന്ന് കുറച്ച് ബേക്കറി ഒക്കെ മേടിച്ച് നമുക്ക് അങ്ങോട്ട് പോകാൻ നിർത്തി ഞങ്ങളുടെ വണ്ടി നിർത്തിയതാണ്.
എനിക്കൊരെണ്ണം ആ റെഡ്, എനിക്ക് റെഡ് ഒന്ന്
പൈനാപ്പിൾ, പിന്നെ മിക്സ് ഫ്രൂട്ട്, ഗ്രീൻ ആപ്പിൾ.
ആ ഗ്രീൻ ആപ്പിൾ നല്ലതായിരിക്കും ചേട്ടാ. എടുത്തു. യെസ്. കഴിച്ചോ? അപ്പം നമ്മൾ ബേക്കറിയൊക്കെ മേടിച്ച് നമ്മൾ വീട്ടിലോട്ട് പോവാം.
ചെറിയ മഴയുണ്ട്.
ഏ ആ.
ഞാൻ പറഞ്ഞ അങ്കിളുടെ വിശ്വാസമായിട്ടില്ല. അങ്കിള് അങ്കിള് തെളിവിന് വേണ്ടിയിട്ട് വന്നാണ്.
ഞങ്ങൾ പറഞ്ഞത് ഇപ്പൊ വീഡിയോ
ഉം.
ഈഷമോളെ കൂട്ടാൻ വീട്ടിലേക്ക്
അതെ, ഇച്ചിരി കൂട്ടാൻ വേണ്ടിയിട്ട്. ഇതിവിടെ അംഗസംഖ്യ കൂടുതലാണല്ലോ.
ഏ
അംഗസംഖ്യ കൂടുതലാണോ?
അംഗസംഖ്യ ഉണ്ടാവും. ഈ അംഗസംഖ്യ ഉണ്ടെ പിന്നെ പിള്ളേരാരും പോകില്ല.
ഇല്ലടി, പോണില്ല.
കൂട്ട വാതിൽ വെച്ചോ, വാതിൽ വെച്ചോ, കേട്ടില്ല.
ഇല്ല, പോണില്ല, പോണില്ല. ഇല്ല, അത് എനിക്കാ.
ഇല്ല, നീ പറഞ്ഞായിരുന്നല്ലോ, നീ പറഞ്ഞായിരുന്നല്ലോ, നീ നീ കെ എഫ് സി കഴിച്ചെന്ന് പറഞ്ഞായിരുന്നല്ലോ.
എല്ലാം
എടി, ഇത് ഞാൻ തിന്ന മുട്ടായി തന്നാ ഇതന്നെ അടിക്കാനാ.
അവക്കത് എന്റെ ഇച്ചു എന്തിനാ നിനക്ക് പോകണ്ടേ? കോലുമിഠായി കൊടുത്തേ. അപ്പനും അമ്മയും ആവശ്യമില്ലാത്ത കോലുമിഠായി ശ്രമിച്ചിട്ടുണ്ടായി.
എടി, അതാ അതിൻ്റെ അകത്ത്.
ബാ, നമുക്കിത് നോക്കാം.
എനിക്ക് അറിയില്ല.
ഏ എനിക്കറിഞ്ഞില്ലേ?
ഇത് മറ്റേ ഒരു അങ്ക ഇതൊരു അംഗനവാടി സെറ്റപ്പ് ഉണ്ടല്ലോ.
നിങ്ങൾ വന്ന് ഇറങ്ങിയപ്പോഴായിരുന്നു.
എല്ലാവർക്കും തേഞ്ഞോ? അങ്കിളിൻ്റെ വീട് ഫുള്ള് ഫോറസ്റ്റാണ്. അങ്ങനെയുണ്ട് ഒരു എക്കോ ഫ്രണ്ട്ലി ഹോം.
ഒരു എക്കോ ഫ്രണ്ട്ലി ഹോം.
ഗൈസ്, ഞങ്ങൾ കൊച്ചിനെയും ഇവളുമാരെയും കൂട്ടാൻ വേണ്ടിയിട്ട് വന്നിട്ട് അങ്കിളുടെ അടുത്ത് പെട്ടുപോയി. അങ്കിൾ ഞങ്ങളെ വിടുന്നില്ല ഗൈസ്.
പെട്ടുപോയി.
ഇന്നിവിടെ നിന്നിട്ട് നാളെ ഇനി പോകാൻ വേണ്ടി വന്നു. പിന്നെ കുട്ടിയിലായതുകൊണ്ട് പിന്നെ സാരമില്ല.
അതെ,
നീ നീ ഇവളുമാരൊക്കെ
ഞങ്ങൾ കൊണ്ടുപോകാൻ വന്നതാ.
നിന്നിട്ട്
അട
അതെ, ഇവരെ കൊണ്ടുപോകാൻ വേണ്ടി വന്നാ. ഇപ്പം ഞങ്ങളിവിടെ ട്രാപ്പായി പോയി. ഞങ്ങളതേ മഴയത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച്. ഇതെന്നാ ഇരുട്ടാ എൻ്റെ ടാനി. ഏതായാലും വീട്ടിൽ പോക്കോ നടന്നില്ല. എന്നാൽ പിന്നെ ഭക്ഷണമെങ്കിലും കഴിച്ചേക്കാന്ന് ഓർത്ത് ഞങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കാനിരുന്നു. അതിനുശേഷം പിള്ളേർ സെറ്റെല്ലാം ഭക്ഷണം കഴിച്ചിട്ട് അവർ മുകളിൽ പോയായിരുന്നു. അപ്പം ഞാൻ ഇച്ചു അവരോട് മുകളിലോട്ട് കയറിപ്പോയി. അപ്പം ഞാനെന്നാൽ പിന്നെ ഇച്ചുവിനെ വിളിച്ച്, ഇച്ചു നമ്മളോട് വന്ന് കിടക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇച്ചുവിനെ വിളിക്കാൻ വേണ്ടി ഞാൻ മുകളിലോട്ട് പോയി.
താഴെയാ? അപ്പൊ ഇവിടെ
അങ്ങനെ എല്ലാവരുടെ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന സമയം പന്ത്രണ്ടരയായി. ഇനി ഒരൊറ്റ ഉറക്കം. നമ്മളിവിടുന്ന് രാവിലെ ആയിരിക്കും വീട്ടിലോട്ട് പോകുന്നത്. ഇന്ന് ഓട്ടാൻ വന്നിട്ട് ഇവിടെ നിൽക്കുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നു. അതുപോലെ ഇനിയിപ്പോൾ നാളെ രാവിലെ പോകണമെന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ എത്ര മണിക്ക് പോക്ക് കിടക്കുമെന്ന് അറിയത്തില്ല. എന്താണേലും നമുക്ക് പോകാം. Good night. ഓ guys, രാവിലത്തെ ഒരു വ്യൂ കണ്ടോ അങ്കിളുടെ വീട്ടിൽ നിന്ന്? എന്തൊരു വൈബാണ്. എല്ലാ സമയത്തും നമ്മൾ നോക്കുമ്പോൾ വ്യൂ ഇത്രയും ചെടികൾ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ കാട് പോലെയൊക്കെ ഉണ്ടല്ലോ. പക്ഷേ നല്ല ഒരു ഫാൻ പോലും ഇല്ലാതെ കിടക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം. നല്ല തണുപ്പും ഉണ്ടായിരുന്നു. അതുപോലെ നല്ല വ്യൂ ആണ് രാവിലെ. അത് റിസോർട്ടിലൊക്കെ കിടന്നിട്ട് എഴുന്നേറ്റ് വിൻഡോയിലൂടെ നോക്കുന്നൊരു പ്രതീതിയായിരുന്നു. ഇച്ചോ ഇച്ചോന്നേ ഇച്ചോ പോന്നില്ലേ? ഏ പോണ്ടേ നമുക്ക് വീട്ടില്? വാ. അങ്ങനെ ഇച്ചു എണീറ്റ് ഒരു മിനിറ്റ് പോലും വൈകിയില്ല. ഇച്ചു മോളിൽ കിടന്ന് ഉറങ്ങുന്ന പിള്ളേരെ എല്ലാവരെയും കൂടെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടിയിട്ട് അവൾ മുകളിലോട്ട് ചെന്നു. അങ്ങനെ എല്ലാവരും എഴുന്നേറ്റു. നമ്മളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് സ്പെഷ്യൽ പുട്ടും ചെറുപയർ കറിയും. അപ്പം നമ്മളിതെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ ഇവിടുന്ന് ഇറങ്ങുവാണ്.
ചെടി
ടാറ്റ ഒന്നും വേണ്ട, നാളെ ഇങ്ങോട്ട് വരാം, നാളെ ഇങ്ങോട്ട് വരാനുള്ള. ഏ എഴുന്നേറ്റോ?
ഓ, ടാറ്റ വേണോ, ടാറ്റ വേണോ, ടാറ്റ വേണോ, ടാറ്റ വേണോ, ടാറ്റ വേണോ, ടാറ്റ വേണോ?
ആര്? ആ
വരാ.
അതാണ് കേട്ടോ.
കരയോ?
ഒരു ദിവസം ഒരു ദിവസം രാത്രി നിർത്തിയിട്ട് രാവിലെ കൊണ്ടുപോയാൽ മതിയോ? രാത്രി എത്ര ദിവസം ഇവിടെ?
പറ്റിയിട്ടില്ലടി. ഇവിടെ നിറച്ച കുടി കുഞ്ഞു കുരുമുകളല്ലായിരുന്നോ അല്ലേ?
എന്ത് ചെയ്യാനാ,
വീഡിയോ കാണുന്ന പിള്ളേരെ ഈ ടീച്ചർക്ക് മിണ്ടാൻ ആരുമില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരണം.
കുറച്ച് പിള്ളേരെ ആവശ്യമുണ്ട്.
കുറച്ച് പിള്ളേരെ ആവശ്യമുണ്ട്. ഇവിടെ ഇത്രയും പിള്ളേരുണ്ടായിട്ട് പോരാ.
കേട്ടോ, സത്യം പറഞ്ഞാണേ.
ആ
എന്നാ വരുന്നേ? നാളെ വരുവോ? നാളെ വരുവോ?
മമ്മിനോട് അത് ചോദിക്കട്ടെ.
എടി എടി, നീ എനിക്ക് കാര്യം ചോദിക്കാൻ മാത്രമൊന്നും ഇല്ലടി.
ഇവിടെ നിക്കട്ടേന്നല്ല, ഇവിടെ നിക്കട്ടേന്നല്ല, എന്നാ അങ്ങോട്ട് പറഞ്ഞത്.
അങ്ങനെ ചോദിക്കൊന്നും വേണ്ട. ഞാൻ പറയുന്നത് കേക്ക്. ഇന്ന് കൊമാച്ചി പോയിട്ട് വൈകുന്നേരം കൂടി വാ. എന്നിട്ട് നാളെ ഒരു വയസ്സ് കുഴപ്പമാക്കാതെ നമുക്ക് ഇവിടെ നടന്നിട്ട് ഇവിടെയൊക്കെ കറങ്ങിയിട്ട് നാളെ വൈകുന്നേരം. കുഴപ്പമുണ്ടോ?
ശരിയാക്കാം.
വേണ്ട, പട്ടിനെ തൊടുതും വേണ്ട.
കോടി ടാറ്റാ.
ടാറ്റ കൊടുത്തച്ചാ മതി.
എന്നാ പോ, എന്നാ നോക്കിയിട്ട് ചെയ്യാം.
ഉള്ളതാണ്.
ഇന്നാണ് നിർത്തണ്ടേ?
ആ, ഇന്ന് വൈകുന്നേരം വിട്ടേരെ.
ആണ്ടേ,
കൊമാച്ചി കഴിഞ്ഞിട്ട് ഇങ്ങ് വരുന്ന വഴി.
എന്നിട്ട് എപ്പോൾ തിരിച്ചു കൊണ്ടുത്തരും?
അത് നാളെ കൊണ്ടു തന്നേക്കാം. ഒരു ദിവസമെങ്കിലും ഞങ്ങൾക്ക് വേണ്ടേ?
ആ എന്നിട്ട് നാളെ അങ്ങോട്ട് വരുമോ? എന്നിട്ട് നാളെ അങ്ങോട്ട് എല്ലാവരും കൂടെ.
ആ കേട്ടോ, വൈകുന്നേരം കൊമാച്ചി കഴിഞ്ഞിട്ട് ഈ ബാഗ് ഇവിടെ വെച്ചേരെ.
എന്നാൽ കൊച്ചിന് കൊച്ച് എന്നാൽ ഞങ്ങൾ എന്നിട്ട് കൊച്ചിനോട് രാവിലെ ഈ ബാഗ് എന്തിനാ? ഇത് വീട്ടിൽ മുഷിന് ഡ്രസ്സല്ലേ? അല്ല,
എടുക്കാൻ പറ്റുമായിരുന്നോ?
നീ എടുക്കണ്ട.
ഞാൻ എടുക്കില്ല, പറഞ്ഞതാ. ടാറ്റാ.
എടുത്തതിന്റെ വേദന അവിടെ ഉണ്ടാവും മിക്കവാറും.
കോടി പറയുന്നിട്ട് ടാറ്റ.
ഏ കോടി ഈ പ്രാവശ്യം വന്നിട്ട് കണ്ടേ ഇല്ലേ?
ഓ ടാറ്റ ടാറ്റ ടാറ്റ.
ആ ഓക്കെ ഓക്കെ.
കോടി നിന്റെ കൂടും മറ്റേ നിന്റെ കളർ വന്നാൽ കണ്ട് തിരിയുന്നില്ല നിന്റെ അത്.
വെളുത്ത കൂട് പെയിന്റ് അടിച്ചാലോ?
ഇന്ന് ഇന്ന് തന്നെ ആക്കോ ഇത്?
ഏതാ ഇന്ന് വൈകുന്നേരം, ഇന്ന് വൈകുന്നേരം ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ഇച്ചിരി ചാണാനൊക്കെ വരണ്ട, അതൊക്കെ എടുത്ത് ഇവളുമാരെ കൊണ്ട് ചാണാൻ വരയ്ക്കും.
അല്ലേ? തൊടുപുഴയിലെ ചാണകം വാർത്ത, തൊടുപുഴയിൽ നിന്ന് വന്ന ബംഗാളികൾ അത്
അതെ എന്നാ അങ്ങനെ.
എന്നാ
എന്നാ ശരി.
അതിട്ടാ മതി കേട്ടോ.
ഓക്കെ ബൈ.
എന്നിട്ട് നിങ്ങൾ എപ്പോഴാണ് അങ്ങോട്ട് വരുന്നത്?
നാളെ വരുമല്ലോ.
നാളെ വരൂലേ?
എപ്പോഴെങ്കിലും വന്നേക്കാടി.
നാളെ വരണം.
നാളെ ഞാനും വരുന്നു.
എന്നിട്ട് നാളെ എല്ലാവരും ഇവിടെ നിന്നിട്ട് നാളെ നിങ്ങൾ ഇച്ചിരി താമസിച്ച് വന്നാലും കുഴപ്പമില്ല.
അതെ,
വൈകുന്നേരം വന്നാൽ ഇവരെ നേരത്തെ വിട്. എന്നിട്ട് നാളെ അവിടെ നമുക്ക് അവിടെ നിന്നിട്ട് പിറ്റേ ദിവസം വരാം.
കേട്ടോ
ഓക്കെ.
നേരത്തെ വിടണോ?
അമ്മ? അല്ല, നിങ്ങൾ വരണമെന്ന്.
നേരത്തെ വിടണോ?
ആ അല്ല അല്ല അത് വേണ്ട.
ഒരുമിച്ച് വന്നാ പോരെ?
ഒരുമിച്ച് വന്നാൽ പിന്നെ നിങ്ങൾ ലേറ്റ് ആവും. പിള്ളേർ നേരത്തെ എന്നാൽ പിന്നെ പിറ്റേ ദിവസം കൂടെ നിൽക്കേണ്ടി വരുമോ? ആ നീ അങ്കിളിനോട്.
ഞാനും വരുന്നു.
ആരാ വണ്ടി ഓടിക്കണേ?
യമ്മ.
എം.
അമ്മ അമ്മ, പയ്യെ ഓടിച്ചാ മതി, പുലി വരെ ഓടിപ്പോവോ?
ചേച്ചി ഒരു റെഡ് സാരി എടുത്ത് ചേച്ചി കാണുന്നുണ്ടോ?
ഞങ്ങൾ കാണുന്നുണ്ട്.
അയ്യോ
കണ്ടോ ഇപ്പൊ?
ഉം.
ഇങ്ങനെ മനസ്സിലായി. അമ്മേ,
അയ്യോ ഒരു വണ്ടികളല്ലേ വരുന്നത്. അയ്യോ എന്നെ വിടോ എന്നെ.
ഇവർക്ക് വണ്ടി ഓടിക്കാനല്ലോ, പിന്നെ എന്തിനല്ലേ രണ്ടു ദിവസത്തോട്ട് കയറുന്നൊക്കെ.
അങ്ങനെയല്ല മോനെ വീട്ടിൽ പോണ്ടേ നിനക്ക്? ചേട്ടാ അപ്പച്ച ഇങ്ങോട്ട് കേട്ടല്ലേ?
അപ്പച്ചൻ വരെ കേട്ടു ചിരിച്ചു.
അതാ പറഞ്ഞേ.
എന്റെ ഗീവർഗീസ് പുണ്യാളാ ഓടിക്കുന്നത്. അല്ല ശിവനേട്ടാ, നീ എന്താ വണ്ടി വരുമ്പോ ഹോൺ അടിക്കാതെ? അല്ല, അവർക്ക് ഹോൺ ഉണ്ടല്ലോ, അവർക്ക്.
മോൾ നമ്മൾ വീട്ടിലെത്തിടേ.
ചിന്തിച്ചിട്ടൊന്നുമില്ലേ?
അല്ല നിക്കി വന്നപ്പോൾ തുടങ്ങി ഇച്ചു പറയുന്നതാണ് ഇച്ചുവിന് കയ്യിൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കണം, മൈലാഞ്ചി ഇട്ട് കൊടുക്കണം. അങ്ങനെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ട്യൂബ് മേടിച്ച് നിക്കി ഇച്ചുവിൻ്റെ കയ്യിൽ മൈലാഞ്ചി ഇടുന്ന രംഗമാണ് ഈ കാണുന്നത്. ഇട്ട് കൊടുക്കേണ്ട ആളവിടെ കിടന്ന് കഷ്ടപ്പെട്ടിടുന്നുണ്ട്, ഇടുന്ന ആളവിടെ കിടന്ന് പോത്ത് പോലെ ഉറങ്ങുന്നുമുണ്ട്. ഇനി അടുക്കളയിൽ അടുത്തയാളുടെ വക മോരുകറിയാണ് ഗൈസ്. ടാനിമോളാണ് ഇന്ന് മോരുകറി ഉണ്ടാക്കുന്നത്. പക്ഷേ കടുക് പൊട്ടിയാലും അതിൻ്റെ അകത്ത് എന്തിട്ട് പൊട്ടിയാലും ടാനി ഇനി ഈ പഞ്ചായത്തിൽ കാണുകയില്ല, ടാനി ഇറങ്ങി ഓടും. അപ്പോൾ ടാനി വന്നപ്പോൾ തുടങ്ങി ഞാൻ ടാനിക്കൊരു വഴി പറഞ്ഞു കൊടുത്തു. ഇതുപോലൊരു മൂടി എടുത്ത് അത് നേരെ വെക്കുക, അപ്പോൾ പൊട്ടിത്തെറിക്കുമല്ലോ. അങ്ങനെ കറിവേപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കഴുത കളിക്കാനായിട്ട് ഇരുന്നു. ഞങ്ങളുടെ കഴുതകളി ഇപ്രാവശ്യം ഭയങ്കര വെറൈറ്റിയാണ് ഗൈസ്. കഴുതയാകുന്നയാൾ മുളകുമാല ഇടുക, അതുപോലെ മുളകും കൊണ്ട് ഞങ്ങൾ വെറൈറ്റി കമ്മലുണ്ടാക്കി വെച്ചിട്ടുണ്ട്, കമ്മലിടുക.
ഓ, ആ ഗ്രീനും ഗ്രീനും ആയതുകൊണ്ട് തിരിയുന്നുമില്ല. ഗൈസ്, ഇത് മുളകാണ്. ഇനി ടാനിക്ക് രാജാവായി കഴിഞ്ഞാൽ അടുത്തയാൾക്ക്, അല്ല രാജാവ് വേണ്ട, അടുത്ത കളി ജയിച്ചാൽ ടാനിക്കത് അടുത്ത കഴുതയ്ക്ക് കൈമാറാവുന്നതാണ്.
ഞാൻ രാജാവാ.
കമ്മൽ എന്ത് ചെയ്യട്ടെ? കുണുക്കുണ്ട്. അതെന്ത് ചെയ്യട്ടെ ഉണ്ടാക്കിയത്?
കുമ്പല കുമ്പ.
കുണുക്കോ? അത് വേണം. അയ്യോ, മാലയും എന്നാ ഷിൻറ്റു, മാലയും കമ്മലോ കോമ്പോ?
കമ്മല്.
പിന്നെ അങ്ങനെയാ കമ്മലോ?
മമ്മീനെ പപ്പനെ വിളിച്ചോളാം. മമ്മ എന്റെ കല്യാണം കഴിഞ്ഞു.
ഒരു സുപ്രഭാതത്തിൽ ഒരു പച്ചക്കറി കടക്കാരന്റെ കൂടെ.
അങ്ങനെയല്ല.
ഒരെണ്ണം കൂടെ വേണം.
പച്ചക്കറിക്കാരി തട്ടി.
ആ ഒന്നാ
തല തൽക്കാലം ഒരെണ്ണം മതി.
രണ്ട് മൂക്കിലും കൂടെ വെച്ചാലോ? രണ്ട്
അതിന് നല്ല ശവം അങ്ങോട്ട് എടുക്കാം.
നിക്ക് എങ്ങനെയുണ്ട് സ്വന്തം ചേച്ചിനെ കണ്ടിട്ട്?
സൂപ്പർ.
സൂപ്പർ. എങ്ങനെയുണ്ട്?
എന്നാ പറയാ, പോട്ടെ.
ഇതാ സിനിമ പകുതി.
അടുത്ത പ്രാവശ്യം നമുക്ക്
എങ്ങനെയുണ്ട് ചേച്ചു? ടാനിയ മോളെ എങ്ങനെയുണ്ടാ?
നിങ്ങൾ എങ്ങനെ മുളക് വന്നാലും സവാള വന്നാലും സുന്ദരിയാണ്.
അങ്ങനെ നമ്മുടെ ടാനി ഈ കളിയിൽ കഴുതിയായിട്ടുണ്ട്. അടുത്ത കളി ഷിൻഡുവിനായിട്ട് വെയിറ്റ് ചെയ്യണം. ഷിൻഡു ഇതെല്ലാം ഷിൻഡുവിന് കൈമാറാം. അവിടെ കഴുതകളി, ഇവിടെ മത്തി വറക്കൽ. അവിടെ കഴുതകളി, ഇവിടെ മത്തി വറക്കൽ.
ചേട്ടാ വിളിക്കുന്നുണ്ടോ?
എടാ പോണ
എന്താ വിളിക്കാത്തെ?
ടൈമില്ല കുട്ടി.
ഞാൻ പപ്പാനോടും മമ്മിയോടും പറഞ്ഞു കൊടുക്കും, ഞങ്ങൾ ഇവിടെ വരെ വന്നിട്ട് ചിരിച്ചേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം പോലും മാറ്റി വെച്ചില്ലെന്നാ.
പോണോ?
നമ്മളവിടെ വന്നിട്ട് നിങ്ങൾ ഇങ്ങനെ മാറ്റി വെക്കലല്ലേ?
ആ, ഞങ്ങൾ മാറ്റി വെച്ചു, ഞങ്ങൾ മാറ്റി വെച്ചു.
ആ, അങ്ങോട്ട് മറ്റേ കാറിലേക്ക്.
ഞാൻ വഴക്കാണേ.
എടാ
അന്നേരം അവര് പറഞ്ഞു മുട്ടാൻ പറ്റില്ല.
ചേച്ചി.
അറിയാം, ഞാൻ ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നത്.
ആ സൈഡ് നിൽക്ക്. അല്ല, ആ സൈഡ്.
ആരാണ് ജയിക്കുന്നത് അവരുടെ കൈ.
എനിക്ക് എടുക്കണോ?
ഹലോ ഗൈസ്, ഈ രണ്ടാമത്തെ കളിയിൽ ഞാൻ പ്രൗഢിയോടുകൂടി പറയുന്നത് മോള് ഞാനാണ് കഴുത. അത് കളിച്ച് തോറ്റതല്ല ഗൈസ്, അന്തസ്സായിട്ട് ചീട്ട് ഷഫിൾ ചെയ്യാതെ എന്റെ കെട്ടിയോൻ ഇട്ട ചീട്ടിന്റെ കുഴപ്പം
പിന്നെ
പൊരുതി തോറ്റത്.
ഒരു ഇതുമില്ല, ഒരു ഇതുമില്ല.
പൊരുതി തോറ്റത്. അന്തസ്സായിട്ട് അന്തസ്സായിട്ട് പൊരുതി തോറ്റു.
ഏ കൈയടിക്ക് കൈയടിക്ക് ഇച്ചിരി കൈയടിക്ക്.
ഇതാരടി മുടി മാറ്റി തരുന്നത്?
നാത്തു മാറ്റിക്കേ നാത്തു.
മാത്രമല്ല, അതെനിക്ക് മാത്രം അവകാശപ്പെട്ട ചടങ്ങ്. ഇതാ വളവ് മാറ്റി.
എത്ര ഇവിടെ തെറ്റുപോയി കൊടുത്ത കയ്യാ അല്ലേ ചേച്ചി?
അതിനാ
കണ്ടോ,
എത്ര പേരുടെ
ഷിജു ചേച്ചിയുടെ ജിജോ ചേച്ചി ഇല്ലായിരുന്നോ?
ഇത് ചേരുന്നുണ്ടോ എനിക്ക്?
ഇതൊരു മഹാസംഭവമായി പോകുന്നു ഈ കളി.
ആരെ നീങ്ങണേ?
എന്നെ നോക്കൂ.
നിന്റെ രണ്ടെണ്ണം ഉണ്ട്, അതല്ലേ അറിയില്ല.
ചേച്ചിയാ.
ടാനി ടാനി അന്തസ്സായിട്ട് ഇട്ടോ.
ഞാൻ ചേച്ചി ആദ്യം രണ്ടാമതാ ചേച്ചി.
ഗൈസ്, മനഃപൂർവ്വം ഇവര് മൂന്ന് പേരും കൂടി എന്നെ മനഃപൂർവ്വം ഇവര് മൂന്ന് പേരും കൂടി എന്നെ തോൽപ്പിച്ച കള്ളക്കളിയായിരുന്നു. കള്ളക്കളി, കഴുതയിലും കള്ളക്കളി കളിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല.
പെങ്ങളായിട്ട് ഞാൻ പേടിക്കണ്ട.
നല്ല super സാധനം കേട്ടോ.
Thank you thank you thank you thank you thank you.
നല്ല രാശി ചെയ്തിട്ട് കഴിഞ്ഞാ.
പിന്നെ ഊരണ്ട വരികയല്ലെന്ന് ടാനി.
ആട്ടാ ബ്ലാക്ക് ആയിട്ട് നല്ല എടുപ്പുണ്ട്.
ഇപ്പം ടാനി അതെ ബ്ലാക്ക് ആയതുകൊണ്ട് അത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഒരു തമ്മിലിടാ ഒരു ഫോട്ടോയും കൂടെ ഇട്ടിട്ടെ. മുളക് കാണത്തില്ല ഇച്ചിരി അത് പിടി.
ചിന്തുവിന്റെ
ഏ
അങ്ങനെ ഞങ്ങളുടെ ചീട്ടുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉച്ചക്കത്തേക്കുള്ള ചോറിൻ്റെ പരിപാടികൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോറ് കഴിക്കാം.
ദോശ കഴിക്കും, ദോശ കഴിക്കും.
ഞാൻ വേണ്ട.
പത്തമീൻ വേണോ?
ടാനിയുടെ മോരുകറി, ഷിൻഡുവിൻ്റെ പയറുതോരൻ, അയ്യോ, എൻ്റെ
അതെ.
ഇത് മാറ്റി ചോറെടുത്ത്
ഉരുളക്കിഴങ്ങ്.
ഇതല്ല കേട്ടോ, ഇത്
കഴി. അല്ല, അവിടെ ഇതിന്
ഇതല്ല കേട്ടോ.
നല്ലതാണ്.
ആസ്വദിച്ച് കഴിക്കണം.
നമുക്ക് മീൻ വേണ്ട.
മറ്റേ അതിൻ്റെ അതിൻ്റെ കാണിക്കൂല ഇങ്ങനെ കുറച്ച് പയറ്, കുറച്ച് മോര്, കുറച്ച് ഉരുളക്കിഴങ്ങ്, കുറച്ച് പടവലങ്ങ തോരൻ, ഇച്ചിരി മത്തി അച്ചാറ്, അല്ല മത്തി വറുത്തത്, സോറി മത്തി അച്ചാറല്ല മത്തി വറുത്തത്, ഇച്ചിരി മാങ്ങാച്ചാറ്, ഇതെല്ലാം കൂടി ഇങ്ങനെ ഇട്ട് കുഴച്ചിട്ട്.
ഇതെങ്ങനെ പിടിക്കും?
എന്നാടി?
എന്നാ അങ്ങനെ.
അങ്ങനെ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും കൂടെ ഒരു പൂതി, എന്നാൽ എല്ലാവർക്കും കൂടെ പുഴയിൽ പോയൊന്ന് കുളിച്ച് അലക്കി കയറി വരാമെന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പുഴയിലോട്ട് പോവാണ്.
ചേച്ചി ടാറ്റാ.
ടാറ്റാ.
പിന്നെ അന്ന് വെച്ചാ എങ്ങോട്ടാ പോകുന്നേന്ന് അറിയത്തില്ല.
വരുന്നില്ല ഇങ്ങോട്ട്. ടൂർ പോണല്ലേ?
അടിപൊളിയല്ലേ ചേച്ചി?
അത്
മൈലാഞ്ചി മൈലാഞ്ചി മൈലാഞ്ചി.
ഈ മൈലാഞ്ചി വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക. നയൻ ത്രീ എന്ന നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യേണ്ടതാണ്.
അവിടെ ഇങ്ങോട്ട് പിടിച്ച കോണ്ടാക്ട് ചെയ്താൽ
വീണ്ടും പറയുന്നു, നയൻ ഫോർ ഫോർ.
എല്ലാവരും വിളിക്കും കേട്ടോ. അതെ, ആൾക്കാരെന്തെങ്കിലും കിട്ടാൻ നോക്കിയിരിക്കും. ആ ഓരോ സുന്ദരിയുടെ നമ്പർ. അപ്പൊ ഷാജിയും കൂടെ ഏതാനാടാ
സുന്ദരിയോ?
സുന്ദരിയുടെ മോന്ത ഇപ്പൊ നോക്ക്.
ശ്ശ്, എൻ്റെ അമ്മേ, എന്നാ ചൂടാ. ഏസിനാ സോണായിട്ടില്ല.
എനിക്ക് കാട്ടി.
ഓ, അത് തുറന്നിട്ടാ പിന്നെ.
ബെൽറ്റ് ഇട്ടോ? അമ്മ ഇട്ടോ?
അല്ലേ ചു ചു അല്ലേ?
ഗൈസ്, നാട്ടിൽ നിന്ന് കുളിയും തേവാരവും ഇല്ലാതെ കുറെ പേര് വന്നിട്ടുണ്ട്.
ഞങ്ങള് കുളിക്കാറുണ്ട്.
അതുകൊണ്ട് ഇവളുമാരെയും കൊണ്ട് ഇവളുമാരെ വെള്ളത്തിലിട്ടിട്ട് അതിന് മുകളിൽ കല്ലെടുത്ത് നോക്കും, ചെളി ഇളകി പോകാൻ വേണ്ടി. എങ്ങനെയുണ്ട്
എന്റെ മൈലാഞ്ചി
നല്ലതാ, പുതിയ തമാശ.
ഗൈസ്? ഇച്ചുവിന്റെ മൈലാഞ്ചി, നിക്കി നിക്കി മോൾ ഇട്ട് കൊടുത്ത മൈലാഞ്ചി.
അതെ, അതാണ് ഞങ്ങൾ കോണ്ടാക്ട് ഇങ്ങനെ തപ്പിക്കൊണ്ടത്.
കുറച്ച് ഇതിനകത്തോട്ട് കാണത്തില്ല. തിരിച്ച് കാണിക്കടി.
ഇച്ചു അതിന്റെ പുറവശം കാണിക്കേ, കൈയുടെ പുറവശം കാണിക്കേ.
കണ്ടോ, കാണത്തില്ല.
ആ കണ്ടോ കാണത്തില്ല, അത് തന്നെ കറക്റ്റ്, കണ്ടോ കാണത്തില്ല.
മൈലാഞ്ചി ആവശ്യമുള്ളവർ ഡി എം ചെയ്യുക.
ഈ വശം കാണിക്കണ്ടേ?
അല്ലേ ഇത് മൈലാഞ്ചി ഇടാൻ ആവശ്യമുള്ളവർ ഡി എം ചെയ്യുക.
ഏ അതെ, മൈലാഞ്ചി ഇടാൻ ആവശ്യമുള്ളവരെ എൻ്റെ ഇതിനകത്ത് കമൻറ്റ് ചെയ്താൽ മതി.
അതെ.
എനിക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് പിടിക്കും, അല്ല ആയിരം രൂപയ്ക്ക് പിടിക്കുന്നു, എഴുന്നൂറ്റമ്പത് ഞാൻ എടുക്കുന്നു, ബാക്കി എനിക്ക് കൊടുക്കുന്നു.
അയ്യോ,
താഴെയാണോ അമ്മ? ഇതാണോ കുളം?
കുളമോ?
സോറി, ഞാൻ ഉദ്ദേശിച്ചത് പുഴ.
നിങ്ങൾ പോകുന്ന എവിടെയാണ്? അവിടെ കുളമാ. മാങ്കോ ഞങ്ങൾക്ക് ചക്കപ്പഴം.
മാംഗോ. ഇതേതാ? ദൈവമേ, നല്ല
പുഴയിൽ പോകുന്ന കുളിക്കാനും ഉറക്കാനും പോകുന്നില്ല. തീറ്റ ഇപ്പൊ കഞ്ഞി ഒരു പ്ലേറ്റ് കഞ്ഞി കുടിച്ചിട്ട് വന്നോളാ വന്നവരെ.
ഞാൻ ചോ ഞാൻ ചോക്ലേറ്റ് കുടിച്ചു.
ഒരു പ്ലേറ്റ്
വേണ്ടടാ, മാങ്ങ ഉണ്ട്.
ഇല്ല ഇല്ല, മാങ്കോ ഉണ്ട്. മൂന്ന് മാങ്കോ മൂന്ന് മൂന്ന് മാങ്കോയും മൂന്ന് പ്ലക്കേക്കും ഉണ്ട്.
ഗൈസ്, അലക്കാനും കുളിക്കാനും വന്നതാ.
എനിക്ക് ചോക്ലേറ്റ്. ഇത്
ഇവിടെ തീറ്റ എന്നാ
ഇല്ല, അവക്ക് ഇതാ.
ചോക്ലേറ്റ്.
ആ,
നിങ്ങൾ വലിച്ചു വെക്കരുത്.
അയ്യോ, ഫോൺ
എവിടെയാ?
ഇതാവരുതെന്ന് ഉദ്ദേശിച്ച അതേ ടേസ്റ്റ്.
കുഴപ്പമില്ല, വണ്ടി ലോക്കലേ.
ചേച്ചി അതിലെ കൂടെ ഇറങ്ങണം. അപ്പൊ നിങ്ങൾ മറ്റത് മേടിക്കണം.
ഗൈസ്, അങ്ങനെ നീണ്ട മൂന്ന് മണിക്കൂറത്തെ കുളിക്ക് ശേഷം എല്ലാവരെയും പറക്കി കെട്ടി ഞങ്ങൾ വന്നിട്ടുണ്ട്. എന്താ ഭംഗി എല്ലാവരെയും കാണാൻ. ഷിൻറ്റുവിനൊന്നും കാണുന്ന ഒളിച്ചിരിക്കുന്നു.
ചേച്ചി.
ഇരിക്കത്തില്ലടി.
അയ്യോ എൻ്റെ അമ്മയെ, വേർത്ത് കുളിച്ച്. ഷട്ടിൽ കളി, ഈ കളി ഇന്നത്തോടു കൂടി തീർത്തോണം. നമ്മൾ രാവിലെ ഈ വഴി കണിച്ചാർക്ക് പോയി, രാത്രി നമ്മൾ ഈ വഴി വീണ്ടും കൊട്ടിയൂർക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. നമ്മൾ ഷിഫ്റ്റ് അടിച്ചുകൊണ്ടിരിക്കുവാണ് പിള്ളേരെ. അങ്ങനെ നമ്മൾ പിള്ളേരെയും കൊണ്ട് വീണ്ടും കൊട്ടിയൂരത്തെ വീട്ടിലോട്ട് പോയേക്കുവാണ്. രാവിലെ അവരെ കൂട്ടിയിട്ട് വന്നു. പക്ഷേ ആൻറ്റി അങ്കിളും സ്കൂളിൽ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പം പിള്ളേരെ പകൽ അവിടെ ചെന്നപ്പോൾ ആൻറ്റിക്കും അങ്കിളിനും അധികം നേരം പിള്ളേരുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇന്നൊരു ദിവസം കൂടെ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് പിള്ളേരെ അങ്ങോട്ട് കൊണ്ടുവിടുവാണ് വീണ്ടും. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം ഞങ്ങൾ അടുത്ത് തന്നെ പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.